പ്രിയരെ, കർത്താവായ യേശു ക്രിസ്തുവിലുള്ള സ്നേഹവന്ദനം. ഇന്ന് ഞാൻ ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് 2025 ജൂലൈ മാസം 30-ാം തീയതി ബുധനാഴ്ച എനിക്ക് ഷെയർ ചെയ്യപ്പെട്ട ഒരു വീഡിയോ ഞാൻ കേൾക്കുവാനിടയായി. ആ വീഡിയോ അവതരിപ്പിച്ചിരിക്കുന്നത്, അതിന് പേര് കൊടുത്തിരിക്കുന്നത് എൻ്റെ അനുഭവം, my opinion എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആ വീഡിയോ ഞാൻ ശ്രദ്ധയോടെ കേട്ടു. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹം ഹിന്ദുത്വ തീവ്രവാദത്തെ എതിർക്കുന്നു, ബജരംഗദളിനെ എതിർക്കുന്നു, അവരുടെ പ്രവൃത്തികളോട് യോജിപ്പില്ല, കത്തോലിക്ക പുരോഹിതരെ കുറിച്ചോ കന്യാസ്ത്രീകളെ കുറിച്ചോ അല്ല ഈ പറയുന്നത്. മറ്റൊരു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഒരു കൈപ്പുസ്തകവുമായിട്ട് നടന്നിട്ട് മതം മാറ്റുന്ന ഒരു പ്രക്രിയയുമായി വിവിധ ആളുകളെ സന്ദർശിക്കുന്നു. അപ്രകാരം തന്നെയും സന്ദർശിക്കുകയുണ്ടായി. തന്നോട് അവർ പറഞ്ഞ കാര്യങ്ങൾ ഇത്യാദി കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ അദ്ദേഹം പ്രതിപാദിക്കുന്നത്. ഇനി എൻ്റെ വാക്കുകൾ ഈ വീഡിയോ അവതരിപ്പിച്ച ആ ചെറുപ്പക്കാരനോടാണ്. താങ്കളുടെ വീഡിയോ ഞാൻ പൂർണ്ണമായിട്ട് കേട്ടു. അതിനെക്കുറിച്ചുള്ള ഒരു വിലയിരുത്തലും അതിനുള്ള ഒരു മറുപടിയുമായിട്ടാണ് ഞാൻ ഈ വീഡിയോ താങ്കൾക്കായിട്ട് സമർപ്പിക്കുന്നത്. താങ്കളുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഞാനിതിൻ്റെ ലിങ്ക് രേഖപ്പെടുത്തിയിട്ടുണ്ട്. താങ്കൾക്ക് സമയമെടുത്ത് അത് കേൾക്കാവുന്നതാണ്. ഇനി ഞാൻ വിഷയത്തിലേക്ക് വരാം. താങ്കൾ പറഞ്ഞ ഒരു കൂട്ടം ആളുകൾ മതപരിവർത്തനത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് താങ്കളുടെ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നു. എന്നാൽ അവർ വാസ്തവത്തിൽ എന്താണ് ചെയ്യുന്നത് എന്ന് താങ്കൾ ആഴമായി പഠിച്ചിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ കാലത്ത് ജീവിക്കുന്ന ചെറുപ്പക്കാരനായ താങ്കൾക്ക് ഈ സോഷ്യൽ മീഡിയയെക്കുറിച്ച് അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച്, അതിലെപ്രകാരം വീഡിയോ ചെയ്യാമെന്നതിനെക്കുറിച്ച് ഒക്കെ ഒരു ജ്ഞാനം ലഭിച്ചിട്ടുള്ള ആളാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. താങ്കൾ അതിന് തക്ക വിദ്യാഭ്യാസവും നേടിയിരിക്കാം. ഈ ലോകത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിദ്യാഭ്യാസം അത് പരിധികളൊന്നും നിശ്ചയിക്കപ്പെട്ടിട്ടില്ലാത്തതാണ്.
എത്ര കാലം വേണമെങ്കിലും നമുക്ക് ഈ വിദ്യാഭ്യാസത്തിൽ ആയിരിക്കുന്നതിന് നമ്മുടെ രാജ്യത്ത് ഏത് രാജ്യത്തായിരുന്നാലും അവിടെയൊക്കെ സ്വാതന്ത്ര്യമുണ്ട്. നമുക്ക് ജീവിതകാലം മുഴുവൻ പഠിച്ചുകൊണ്ടേയിരിക്കാം. പഠിച്ചാൽ തീരാത്ത അത്രയും കാര്യങ്ങൾ നമ്മുടെ ഈ ലോകത്തുണ്ട്. കണ്ടുപിടിച്ചവയും കണ്ടുപിടിക്കാനിരിക്കുന്നവയും എല്ലാം ഉണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇപ്രകാരം താങ്കൾ ഭൗതിക കാര്യങ്ങളെക്കുറിച്ച് ഭൗതികമായി ഉയർന്ന നിലവാരത്തിൽ നിൽക്കുന്നു എങ്കിലും ആത്മീയതയെ സംബന്ധിച്ച് താങ്കൾ വളരെ ദാരിദ്ര്യത്തിലാണ് കഴിയുന്നതെന്ന് താങ്കളുടെ വാക്കുകളിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ബൈബിൾ വാസ്തവമായിട്ട് എന്താണ് പങ്കുവെക്കുന്നത്? ഈ കാര്യത്തെക്കുറിച്ച് താങ്കൾ മനസ്സിലാക്കിയിട്ടില്ല. താങ്കൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, മതം പ്രസംഗിക്കുന്ന ആളുകളുടെ ഭാഗത്തു നിന്നുള്ള വാക്കുകളല്ല താങ്കൾ ശ്രദ്ധിക്കേണ്ടത്. മറിച്ച് സത്യവേദ പുസ്തകം അല്ലെങ്കിൽ ബൈബിൾ എന്ന പേരിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ള, അതായത് 1400-ലധികം പേജുകൾ വരുന്ന, ഒരു വിഭാഗക്കാർ അംഗീകരിക്കുന്ന 73 കൊച്ചു പുസ്തകങ്ങളുള്ള, മറ്റൊരു വിഭാഗം അംഗീകരിക്കുന്ന 66 കൊച്ചു പുസ്തകങ്ങളുള്ള ഈ വലിയ ഒരു ഗ്രന്ഥം താങ്കൾ വായിക്കേണ്ടതാണ്. താങ്കൾ ആ പുസ്തകം വായിച്ച് അതെന്താണ് ലക്ഷ്യം വെക്കുന്നതെന്ന് താങ്കൾ കണ്ടെത്തേണ്ടതാണ്. മാത്രവുമല്ല, ഇക്കാലത്ത് നമുക്കറിയാം, വളരെ എളുപ്പമായിട്ട് മറുപടി കിട്ടുന്ന, വളരെ വ്യക്തമായ മറുപടി കിട്ടുന്ന ഒരു സംവിധാനമാണ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഗൂഗിൾ ജെമിനി എന്നുള്ള ആപ്ലിക്കേഷൻ. താങ്കൾ ഈ ആപ്ലിക്കേഷനോട് ചോദിക്കുകയാണെങ്കിലും ബൈബിൾ എന്ത് സന്ദേശമാണ് നൽകുന്നതെന്നും മറ്റു മതഗ്രന്ഥങ്ങൾ എന്ത് സന്ദേശമാണ് നൽകുന്നതെന്നും മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇപ്രകാരമുള്ള മതഗ്രന്ഥങ്ങൾ താരതമ്യം ചെയ്യുമ്പോൾ അതിലേറ്റവും ഉത്തമമായിട്ടുള്ളത് ഏതാണ് എന്ന് നിങ്ങൾ അന്വേഷിച്ചാലും പൂർണ്ണമായ ഒരു ഉത്തരം ബൈബിൾ മനുഷ്യർക്ക് നൽകുന്നുണ്ട് എന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പൊ ഇനി എന്താണ് ബൈബിളിലെ സന്ദേശം, അല്ലെങ്കിൽ ഇവർ പ്രസംഗിക്കുന്നത് എന്താണ് എന്ന് നമുക്ക് നോക്കാം. താങ്കൾ പറഞ്ഞു, അനേക മനുഷ്യരെ അക്കൂട്ടത്തിൽ താങ്കളെയും സ്വാധീനിക്കുന്നതിനായിട്ട് ചില വ്യക്തികൾ ശ്രമിച്ച് താങ്കളുടെ ജീവിതയാത്രയിൽ അങ്ങനെ ചില സന്ദർഭങ്ങൾ ഉണ്ടായതായിട്ട് താങ്കൾ പങ്കുവെക്കുന്നുണ്ട്. പ്രിയ സഹോദരൻ, ഞാൻ താങ്കളുമായിട്ട് പങ്കുവെക്കട്ടെ. താങ്കൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത് ഒരു അനിശ്ചിതത്വമുള്ള ജീവിതത്തിന്റെ ഉടമയായിട്ടാണ്. ഏത് സമയത്തും ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടാവുന്ന ഒരു ജീവിതമേ നമുക്കുള്ളൂ. നാം എത്ര ഉന്നതനായിരുന്നാലും, എത്രത്തോളം ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ പാണ്ഡിത്യം നമുക്കുണ്ടായിരുന്നാലും, ഏത് സമയത്തും പൂർത്തീകരിക്കാൻ കഴിയാത്ത ചില തത്വങ്ങളുമായിട്ട് മാറ്റപ്പെടേണ്ടിയവരാണ് നമ്മളെന്നുള്ള ഈ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കട്ടെ.
അപ്പോൾ അതിന് പരിഹാരം എന്ന വണ്ണം താങ്കൾ ചിലപ്പോൾ മതത്തിൽ വിശ്വസിക്കുന്നയാളായിരിക്കാം, അല്ലെങ്കിൽ വിശ്വസിക്കാത്ത ഒരാളായിരുന്നിരിക്കാം. അതിൽ തുടരുന്നതിന് താങ്കൾക്ക് സ്വാതന്ത്ര്യവുമുണ്ട്. എന്നാൽ ഇനി ബൈബിൾ എന്ത് സന്ദേശമാണ് നൽകുന്നതെന്ന് ഞാൻ താങ്കളുമായിട്ട് പങ്കുവെക്കാം. ഇങ്ങനൊരു ആഴമായ സന്ദേശം താങ്കൾ അതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്ന് താങ്കളുടെ വാക്കുകളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഇപ്രകാരം ഒരു മർമ്മം താങ്കൾക്ക് വെളിപ്പെടുത്തി തരുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്കിനി മനുഷ്യന്റെ ജീവിതത്തിലേക്ക് വരാം. മനുഷ്യൻ ഭൂമിയിൽ വളരെ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ജീവിയാണ് എന്നുള്ളതിൽ നമുക്കാർക്കും തർക്കമൊന്നുമില്ല. ഭൂമിയിൽ ഇരുന്നു കൊണ്ട് ചന്ദ്രനെക്കുറിച്ച് പഠിക്കുന്ന, അല്ലെങ്കിൽ സൂര്യന്റെ ഉപരിതലത്തെക്കുറിച്ച് പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന ഉന്നതമായ ബുദ്ധി വൈഭവമുള്ള ഒരു ജീവിയാണ് മനുഷ്യൻ. ഇവിടെ ഇരുന്നു കൊണ്ട് ചന്ദ്രനിലെ സ്വഭാവങ്ങൾ മനസ്സിലാക്കുവാനുള്ള, സൂര്യന്റെ അന്തർഭാഗത്തുള്ള സ്വഭാവങ്ങൾ മനസ്സിലാക്കുവാനുള്ള, ഭൂമിയുടെ അന്തർഭാഗങ്ങളിൽ എന്തുണ്ടെന്ന് മനസ്സിലാക്കുവാനുള്ള കഴിവ് മനുഷ്യർക്കുണ്ട്. അത്രത്തോളം ബുദ്ധിപരമായ ഉന്നതമായ ജീവിത നിലവാരങ്ങൾ കണ്ടെത്തിയിട്ടുള്ള മനുഷ്യരിൽ വസിക്കുന്ന ഒരു മൂല്യച്യുതിയുണ്ട്. എല്ലാ മനുഷ്യരിലും കാണപ്പെടുന്ന ഈ മൂല്യച്യുതിയെയാണ് മനുഷ്യ ബലഹീനത എന്ന് പറഞ്ഞുകൊണ്ട് പൊതുവെ എല്ലാവരും വെളിപ്പെടുത്തുന്നത്. എല്ലാ മനുഷ്യരും, ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നാലും മനുഷ്യനിൽ ഒരു മനുഷ്യ ബലഹീനതയുണ്ട് എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇനി എന്താണ് ഈ മനുഷ്യ ബലഹീനത? നമുക്കറിയാം, മനുഷ്യരുടെ ജീവിതത്തിലെ ഒരുപാട് നിയമങ്ങൾ കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുണ്ട്, ദിനംതോറും കൂട്ടിച്ചേർക്കപ്പെടുന്നുമുണ്ട്. എന്തിനാണ് നിയമങ്ങൾ? അത് പാലിക്കപ്പെടേണ്ടതിനുള്ളതാണ്. അപ്പൊ നിയമങ്ങളില്ലാതെ മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റുമോ? ജീവിക്കാൻ പറ്റണം. അതിന് മനുഷ്യരെല്ലാവരും നല്ല മനുഷ്യരായിട്ട് മാറിത്തീരേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നല്ല മനുഷ്യരായി തീരുന്ന പക്ഷം നിങ്ങൾക്ക് നിയമങ്ങൾ ആവശ്യമേ ഇല്ല എന്ന് വരും. ഒരു മഹാൻ പറഞ്ഞത് ഇങ്ങനെയാണ്: നല്ല മനുഷ്യർക്ക് നിയമങ്ങൾ ആവശ്യമില്ല, നല്ലവരല്ലാത്തവർക്ക് നിയമങ്ങൾ കൊണ്ട് പ്രയോജനവുമില്ല. അപ്പൊ നമുക്കറിയാം, ഭൂമിയിൽ മനുഷ്യരെല്ലാവരും നിയമങ്ങൾ പാലിക്കുവാനായിട്ട് വിധിക്കപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവരാണ്. ഇങ്ങനെ നിയമങ്ങൾ പാലിക്കാതെ ജീവിക്കുന്ന ഒരു കൂട്ടമില്ലേ? ഉണ്ട്. ഏകദേശം എല്ലാ മനുഷ്യരും എല്ലാ നിയമങ്ങളും അനുസരിച്ചു കൊണ്ടല്ല ജീവിക്കുന്നത്. ഓരോ മനുഷ്യരും അവരുടെ ജീവിത പ്രവൃത്തികളെ പുറകോട്ട് നോക്കി വിലയിരുത്തിയാൽ മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിയമങ്ങൾ നിലനിൽക്കുമ്പോൾ എന്തുകൊണ്ട് നിയമങ്ങൾ പാലിക്കാതെ ജീവിക്കേണ്ടതായിട്ട് വരുന്നു എന്ന് ചോദിച്ചാൽ, മനുഷ്യനിൽ നിയമങ്ങൾ അനുസരിക്കാതെ അവനെ ജീവിപ്പിക്കുന്ന ഒരു ശക്തി അല്ലെങ്കിൽ ഒരു വ്യക്തി ഉണ്ടെന്ന് വെളിപ്പെട്ട് വരും. ശക്തി എന്നല്ല, മറിച്ചൊരു വ്യക്തിയാണ് മനുഷ്യനെ അങ്ങനെ വഴി നടത്തുന്നതെന്ന് വചനത്തിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും. മറ്റു മതഗ്രന്ഥങ്ങളിൽ നിന്ന് ഈ ബൈബിളിന്റെ ഒരു പ്രത്യേകത അതാണ്.
അപ്പോൾ എന്താണ് ഈ ബൈബിൾ മനുഷ്യരിൽ വരുത്തുന്ന മാറ്റം? അതെ, മനുഷ്യനിൽ ഒരു പാപം വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു അപര വ്യക്തിത്വത്തിന്റെ സ്വാധീനം മനുഷ്യരിൽ ഉണ്ടെന്ന് കാണിച്ചു കൊടുക്കുകയാണ് വചനം ചെയ്യുന്നത്. ഇതിനെയാണ് പാപം വസിക്കുന്ന മനുഷ്യൻ എന്ന് ബൈബിൾ വെളിപ്പെടുത്തുന്നത്. അപ്പൊ ഇപ്രകാരമുള്ള പാപം വസിക്കുന്ന മനുഷ്യർ ഭൂമിയിൽ എത്ര ആളുകൾ ഉണ്ടെന്ന് ചോദിച്ചാൽ വചനം പറയുന്നത് എല്ലാ മനുഷ്യരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു എന്നാണ്. തന്നെയുമല്ല, നിയമത്തിൽ എഴുതിയിരിക്കുന്നത് ചെയ്യുവാൻ തക്കവണ്ണം അതിൽ നിലനിൽക്കാത്ത മനുഷ്യൻ ശപിക്കപ്പെട്ടവനാണെന്നുകൂടി വചനം പറയുന്നുണ്ട്. ഈ ഒരു വചനത്തിന് കീഴിലിരുന്ന് നോക്കുമ്പോൾ ഭൂമിയിലുള്ള സകല മനുഷ്യരും എല്ലാ നിയമങ്ങളും അനുസരിച്ച് ജീവിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു ശാപഗ്രസ്തമായ അവസ്ഥ ഈ മനുഷ്യനിലുണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇപ്രകാരമുള്ള നിയമങ്ങൾ പൂർണ്ണമായി അനുസരിച്ച് ജീവിക്കാൻ കഴിയാത്ത ശാപഗ്രസ്തനായ മനുഷ്യന്റെ ഉള്ളിൽ നന്മതിന്മകളെ കുറിച്ചിട്ടുള്ള പൂർണ്ണമായ അറിവ് ഉണ്ട് എന്നുള്ളതാണ് മനോഹരമായിട്ടുള്ളൊരു കാര്യം. അതായത് നന്മതിന്മകളെ കുറിച്ച് പൂർണ്ണമായ അറിവ് നേടിയിട്ടുള്ള മനുഷ്യനാണെങ്കിൽ പോലും പൂർണ്ണമായ രീതിയിലുള്ള ഒരു പൂർണ്ണതയുള്ള ജീവിതം മനുഷ്യർക്ക് നയിക്കാൻ കഴിയില്ല എന്ന് ഏകദേശം എല്ലാ മനുഷ്യരുടെയും ജീവിതം ഒന്ന് പുറകോട്ട് അതത് വ്യക്തികൾ പരിശോധിച്ചാൽ മനസ്സിലാകും. അപ്പൊ ഇങ്ങനെയുള്ള ഈ ബലഹീനത എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, ദൈവം മനുഷ്യനിൽ അനുവദിച്ചിട്ടുള്ള, അതായത് സൃഷ്ടാവായ ദൈവം മനുഷ്യരിൽ അനുവദിച്ച് മനുഷ്യനെ അത്തരത്തിലൊരു ജീവിതത്തിന് കീഴിലാണ് ദൈവം നിർത്തിയിരിക്കുന്നതെന്ന് തിരുവചനം വെളിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതൊരു മനുഷ്യന്റെ ബലഹീനതയായിട്ട് ദൈവവചനം പറയുമ്പോൾ ദൈവം തന്നെയാണ് മനുഷ്യനെ അപ്രകാരം ഭൂമിയിൽ നിലനിർത്തിയിരിക്കുന്നത് എന്നും വചനത്തിലൂടെ നമുക്ക് തെളിവ് തരുന്നുണ്ട്. ഇപ്രകാരം ബലഹീനതയിൽ ജീവിക്കുന്ന മനുഷ്യനെ, പാപപ്രവർത്തനങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യനെ, നിയമങ്ങൾ കൊടുത്തിട്ടും നേരെയാക്കുവാൻ കഴിയാത്ത മനുഷ്യനെ ക്രിസ്തു എന്ന മഹത്തകരമായ മഹത്വമുള്ള ഒരു വ്യക്തിയുടെ ഒരു നേർ സാക്ഷ്യത്തിലൂടെ, അല്ലെങ്കിൽ ക്രിസ്തു പ്രദർശിപ്പിച്ച ഒരു സത്യത്തിന്റെ സാക്ഷ്യത്തിലൂടെ ഇപ്രകാരമുള്ള പാപത്തിന്റെ ബന്ധനത്തിൽ നിന്ന് ഈ മനുഷ്യനെ രക്ഷിച്ചുകൊണ്ട് നീതിയുള്ള ഒരു ജീവിതത്തിന്റെ ഉടമയാക്കി മനുഷ്യനെ മാറ്റിക്കൊണ്ട് അവന് തിരികെ താൻ ആഗ്രഹിക്കുന്ന നിത്യതയിലേക്ക് പോകുവാനായിട്ട് കഴിയും എന്ന് സത്യവേദ പുസ്തകം പഠിപ്പിക്കുന്നു. ഇപ്രകാരം പാപത്തിലകപ്പെട്ട മനുഷ്യനെ, അല്ലെങ്കിൽ പാപത്തിന്റെ അടിമത്തത്തിലായിരിക്കുന്ന പാപബലഹീനതയുള്ള മനുഷ്യനെ ആ ബലഹീനതയിൽ നിന്ന് മോചിപ്പിച്ചുകൊണ്ട് ആ മനുഷ്യന് നിത്യജീവൻ നൽകുക എന്നുള്ള വളരെ മർമ്മപ്രധാനമായ ഒരു കാര്യമാണ് സുവിശേഷം എന്ന് ഉള്ള പേരിലൂടെ സത്യവേദ പുസ്തകം മനുഷ്യരെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ പാപത്തിലകപ്പെട്ട മനുഷ്യന് ലഭിക്കുന്ന പാപപരിഹാരത്തിന്റെ മർമ്മം സുവിശേഷത്തിലാണ്. അപ്പൊ എല്ലാ മനുഷ്യർക്കും പാപപരിഹാരം ആവശ്യമുണ്ടെന്ന് നിരീശ്വരവാദികളായിട്ടുള്ള മനുഷ്യർ ഒഴികെയുള്ള എല്ലാവരും ചിന്തിക്കുന്ന ഒരു മർമ്മമാണ്. അതുകൊണ്ട് തന്നെയാണ് അമ്പലങ്ങളിൽ കടന്നു പോകുന്നവരെയും വിദേശ രാജ്യമായ മക്കയിലേക്ക് കടന്നു പോകുന്നവരെയും ആഴ്ചകൾ തോറും ഞായറാഴ്ചകളിൽ പള്ളികളിൽ ആരാധനയ്ക്കായിട്ട് കടന്നു പോകുന്നവരെയും വെള്ളിയാഴ്ച പള്ളികളിലേക്ക് കടന്നു പോകുന്നവരെയും പാപഭാരം ചുമന്നുകൊണ്ട് ശബരിമലയിലേക്ക് കടന്നു പോകുന്നവരെയും എല്ലാം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകുക. ചുരുക്കം ആളുകൾ ബുദ്ധിപരമായി, യുക്തിയോടെ, ശാസ്ത്രീയമായി മനുഷ്യജീവിതത്തെ നോക്കിക്കാണുമ്പോൾ ഈശ്വരൻ ഇല്ല എന്ന് പറയേണ്ടി വരുന്ന ഒരു ദുസ്ഥിതിയുള്ള ഒരു കൂട്ടം മനുഷ്യരെയും ഇവിടെ കാണാനായിട്ട് പറ്റും. അങ്ങനെയുള്ള ന്യൂനപക്ഷത്തെ നാം ഒഴിവാക്കി നിർത്തിയാൽ മനുഷ്യൻ പാപപരിഹാരത്തിനായിട്ട് വിവിധ ഇടങ്ങളിൽ കടന്നു പോകുന്നതായിട്ട് കാണാൻ കഴിയും. എന്നാൽ ഇപ്രകാരം മനുഷ്യൻ കണ്ടെത്തുവാൻ ആഗ്രഹിക്കുന്ന പാപപരിഹാരം ക്രിസ്തു എന്നു പേരുള്ള, യേശുക്രിസ്തു എന്നു പേരുള്ള ഒരു മനുഷ്യനിൽ വിശ്വസിക്കുന്നതിലൂടെ സാധിക്കുന്നു എന്നാണ് പുതിയ നിയമപുസ്തകം വെളിപ്പെടുത്തി തരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, സുവിശേഷം എന്നുള്ളത് പാപപരിഹാരത്തിന്റെ മർമ്മമാണ്. അപ്പോൾ എന്താണ് പാപമെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതായത് മനുഷ്യനിൽ വസിച്ചുകൊണ്ട് മനുഷ്യ ശരീരത്തെ ഉപയോഗിച്ച് തിന്മ ചെയ്യിക്കുന്ന ഒരു അപര വ്യക്തിത്വമാണ് പാപം എന്നുള്ളത്. യേശുക്രിസ്തു തൻ്റെ വാക്കുകളിൽ അതിനെ ഇപ്രകാരമാണ് പറയുന്നത്: പാപം ചെയ്യുന്നവനെല്ലാം പാപത്തിന്റെ ദാസൻ ആകുന്നു. ദാസൻ എന്നുള്ള ഒരു ബന്ധത്തിലൂടെ പാപപ്രവൃത്തികൾ ചെയ്യുന്ന മനുഷ്യനെ പാപം എന്ന യജമാനന്റെ ദാസനായിട്ടാണ് യേശുക്രിസ്തു ചിത്രീകരിക്കുന്നത്. നാം ഭൂമിയിൽ നോക്കുമ്പോൾ പാപം ചെയ്യാത്തവരായി ആരെയും കണ്ടെത്തുവാൻ കഴിയുകയില്ല. എന്തുകൊണ്ടാണ്? മനുഷ്യരെല്ലാവരും പാപത്തിന്റെ ദാസന്മാരാണ് എന്നുള്ളത് തന്നെ. എന്നെ കേൾക്കുന്ന പ്രിയ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ള മനുഷ്യൻ ചിലപ്പോൾ പാപത്തിന്റെ ദാസനല്ലായിരിക്കാം. പാപത്തിന്റെ ദാസനാണെന്ന് ഒരു ചിന്തയുണ്ടെങ്കിൽ മാത്രം താങ്കൾ ഇതിനെക്കുറിച്ച് ആഴമായി പഠിച്ചാൽ മതി. ഇല്ലെങ്കിൽ താങ്കൾ ഈ സന്ദേശത്തെ കേട്ടിരിക്കുക മാത്രം ചെയ്യുക. എന്താണ് ഇതിലെ മർമ്മമെന്ന് കേൾക്കുക മാത്രം ചെയ്യുക. അപ്പോൾ പാപബോധം വരുന്ന ഒരു മനുഷ്യന് മാത്രമേ യേശുക്രിസ്തുവിലൂടെ സഹായം ലഭിക്കുകയുള്ളൂ. അതായത് എന്നിലൊരു അപര കർത്തൃത്വമുണ്ട്, എനിക്കൊരു പൂർണ്ണതയുള്ള ജീവിതം നയിക്കുവാൻ സാധിക്കുന്നില്ല, എന്നിൽ എന്തോ ഒരു ബലഹീനതയുണ്ട് എന്ന് തിരിച്ചറിയുന്ന മനുഷ്യർക്ക് പൂർണ്ണമായും യേശുക്രിസ്തുവിലേക്ക് കടന്നു വന്നുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് പാപപരിഹാരം നേടാവുന്നതാണ്. ഇപ്രകാരം ലഭിക്കുന്ന പാപപരിഹാരത്തിൽ ഒരു മർമ്മമുണ്ട്. പാപപരിഹാരത്തിന് ഒരു മർമ്മമുണ്ട്. ഈ പാപപരിഹാരത്തിന്റെ മർമ്മത്തെയാണ് സുവിശേഷം എന്ന് പറയുന്നത്. ഇനി എന്താണ് സുവിശേഷം എന്ന് നമുക്ക് നോക്കാം. തിരുവചന പുസ്തകങ്ങളിലെ പഴയ നിയമം, പുതിയ നിയമം എന്നിങ്ങനെ രണ്ട് വിഭാഗം കാണാൻ കഴിയും. അതിൽ പുതിയ നിയമ പുസ്തകത്തിലെ വിവിധ തരത്തിലുള്ള എഴുത്തുകൾ കാണാൻ പറ്റും. ആദ്യ ഭാഗത്ത് സുവിശേഷങ്ങൾ 4 എണ്ണം, പിന്നീട് അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തികൾ ഭൂമിയിൽ നടക്കുന്നത്, യേശുക്രിസ്തുവിൻ്റെ മരണ പുനരുദ്ധാനങ്ങൾക്ക് ശേഷം ഭൂമിയിൽ നടക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തികൾ, അതിനെ അപ്പോസ്തല പ്രവൃത്തികൾ എന്ന പേരിൽ ചേർത്തിരിക്കുന്നു. ഇതുകൂടാതെ അപ്പോസ്തലൻ പൗലോസ് സഭകൾക്ക് വേണ്ടി എഴുതിയ, അതായത് ക്രിസ്തുയേശുവിലെ വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട് ശുദ്ധീകരിക്കപ്പെട്ട് യേശുക്രിസ്തുവിൻ്റെ സഭയോട് ചേർന്ന വ്യക്തികളുടെ ജീവിതം എപ്രകാരമായിരിക്കണം എന്നതിനുള്ളതിനെക്കുറിച്ച് എഴുതുന്ന 10-ലധികം ലേഖനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. പിന്നീട് ചില ലേഖനങ്ങൾ കർത്താവിനോട് കൂടെ നടന്ന ശിഷ്യന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ള പൊതുവായിട്ടുള്ള ലേഖനങ്ങളാണ്. ഇതിൻ്റെ ഒടുവില് അവസാന ഭാഗത്തായിട്ട് കർത്താവിനോട് കൂടെ നടന്ന യോഹന്നാൻ എന്ന ശിഷ്യൻ ലഭിച്ചിട്ടുള്ള ദൈവസംബന്ധമായിട്ടുള്ള ചില വെളിപ്പാടുകളാണ് അതിൽ കാണാൻ കഴിയുക. ഭാവി കാലത്ത് നടക്കുവാനിരിക്കുന്ന കാര്യങ്ങൾ പ്രതീകാത്മകമായി അദ്ദേഹം അവിടെ അവതരിപ്പിക്കുന്നു. ഇങ്ങനെ വിവിധ വിഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുള്ള ഈ പുസ്തകത്തിൽ 4 സുവിശേഷങ്ങൾ പരിശോധിക്കുമ്പോൾ ആ 4 സുവിശേഷ എഴുത്തുകാരും ക്രിസ്തുവിൻ്റെ അധർമ്മികളോടൊപ്പമുള്ള ക്രൂശ് മരണത്തെ മനോഹരമായി ചിത്രീകരിച്ചിരിക്കുന്നത് കാണാൻ പറ്റും. എന്തിനാണ് യേശു ക്രിസ്തു പ്രവചന നിവൃത്തി എന്ന വണ്ണം, അതായത് പഴയ നിയമത്തിലെ പ്രവചന നിവൃത്തി എന്ന വണ്ണം, യെശയ്യാവ് നൽകുന്ന വിവരങ്ങളിലെ ഒരു നിവൃത്തി എന്ന വണ്ണം യേശു ക്രിസ്തു 2 അധർമ്മികളോടുകൂടി മരിക്കുന്ന ഒരു ചിത്രം നമുക്ക് കാണാനായിട്ട് പറ്റും. വാസ്തവത്തിൽ എന്താണ് യേശു ക്രിസ്തു ഇവിടെ ചെയ്യുന്നത്? യേശുക്രിസ്തു ചെയ്യുവാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് പീലാത്തോസ് എന്ന നാടുവാഴിയുടെ മുൻപിൽ വെച്ച് യേശു പറയുന്ന ഒരു സാക്ഷ്യമുണ്ട്. യേശു പ്രകാരം പറയുന്നു, സത്യത്തിന് സാക്ഷി നിൽക്കേണ്ടതിന് ജനിച്ച് ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നു, സത്യതൽപരരായവരെല്ലാം എൻ്റെ വാക്ക് കേൾക്കുന്നു എന്ന് പറഞ്ഞു. സത്യത്തിന്റെ സാക്ഷ്യമാണ് യേശു ക്രിസ്തു കാൽവരിയിൽ പ്രദർശിപ്പിച്ച അധർമ്മികളോടൊപ്പമുള്ള ക്രൂശ് മരണം. വാസ്തവത്തിൽ ഈ അധർമ്മികൾ ആരാണ്? ഞാൻ മുൻപ് പറഞ്ഞു, മനുഷ്യനിൽ പാപം എന്നുള്ള ഒരു അപരകർത്തൃത്വം ജീവിച്ചിരിപ്പുണ്ട്. ഇപ്രകാരം അപരകർത്തൃത്വവുമായി ജീവിച്ചിരിക്കുന്ന മനുഷ്യനെ കുറിച്ച് വചനം പറയുന്നത് ഏദനിൽ വെച്ച് വഞ്ചിക്കപ്പെട്ട പഴയ മനുഷ്യന്റെ സന്താനം എന്നാണ്. അവനെ വെളിപ്പെടുത്തുന്നത് പഴയ മനുഷ്യൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതായത് പാപത്തിന് അടിമപ്പെട്ട മനുഷ്യൻ ഇന്നും തൻ്റെ പാപപ്രവൃത്തിയുള്ള ജീവിതത്തിൽ തുടരുന്നു. ഇപ്രകാരമുള്ള പഴയ മനുഷ്യൻ ഓരോ മനുഷ്യനിലുമുണ്ട്. ഈ പഴയ മനുഷ്യൻ ജീവിക്കുന്നത് എവിടെയാണ്? ഈ പാപം തൊട്ട് അശുദ്ധമാക്കിയ വിശുദ്ധിയുള്ള ഒരു ശരീരത്തിലാണ്. ഏദൻ തോട്ടത്തിൽ വെച്ച് ആദാം അല്ലെങ്കിൽ ഹൗവ ദമ്പതികൾ വഞ്ചിക്കപ്പെട്ടപ്പോൾ പരിപാവനമായിരുന്ന അവരുടെ ശരീരം അത് അശുദ്ധമാക്കപ്പെട്ടു. ആ അശുദ്ധമാക്കപ്പെട്ട ജഡത്തിൽ നിന്നാണ് ഇത്തരത്തിലുള്ള എല്ലാവിധ പാപത്തിന്റെ ചിന്തകളും പ്രവൃത്തികളുമെല്ലാം പുറപ്പെട്ടു വരുന്നത്. ഇതിനെക്കുറിച്ച് യേശുക്രിസ്തു തന്നെ പറയുന്നുണ്ട്, എങ്ങനെയെന്നാൽ ദുശ്ചിന്ത, കൊലപാതകം, വ്യഭിചാരം, പരസംഗം, ദൂഷണം ഇത്യാദിയെല്ലാം പുറപ്പെട്ടു വന്ന് മനുഷ്യനെ അശുദ്ധനാക്കുന്നു എന്ന് യേശു പറഞ്ഞു.
മനുഷ്യ ശരീരത്തിലുള്ള ഹൃദയം എന്ന സ്ഥാനത്തു നിന്ന് ഇപ്രകാരമുള്ള ദുർമാർഗങ്ങൾ പുറപ്പെട്ടു വന്ന് മനുഷ്യനെ അശുദ്ധനാക്കുന്നു എന്ന് യേശുക്രിസ്തു പറയുമ്പോൾ മനുഷ്യൻ ഒരു അശുദ്ധനാണെന്ന് യേശുക്രിസ്തു തെളിയിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്രകാരമുള്ള ഹൃദയ അശുദ്ധിയിൽ നിന്ന് യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ പരിശുദ്ധാത്മാവ് മനുഷ്യ ഹൃദയങ്ങളെ ശുദ്ധീകരിച്ചുകൊണ്ട് ഇപ്രകാരമുള്ള പഴയ മനുഷ്യൻ ക്രിസ്തുവിനോടുകൂടെ മരിച്ച് അടക്കം ചെയ്യപ്പെട്ടു എന്ന് വിശ്വസിച്ചുകൊണ്ട് ആ പഴയ മനുഷ്യൻ ജീവിച്ചിരുന്ന പാപജഡം ക്രിസ്തുവിനോടുകൂടെ മരിച്ച് അടക്കപ്പെട്ടു എന്ന് വിശ്വസിപ്പിക്കുന്ന ഒരു നേർ സാക്ഷ്യമാണ് രണ്ട് അധർമ്മികളോടൊപ്പം യേശുക്രിസ്തു മരിക്കുമ്പോൾ സംഭവിക്കുന്നത്. യേശുവിൻ്റെ ഇടത് വലത് ഭാഗങ്ങളായി കിടക്കുന്നവർ പഴയ മനുഷ്യനും പഴയ മനുഷ്യന്റെ പാപജഡവുമാണ്. ഇപ്രകാരം പാപജഡവും പഴയ മനുഷ്യനും ക്രിസ്തുവിനോടൊപ്പം മരിച്ച് പുറന്തള്ളപ്പെടുന്നു. എന്നാൽ പഴയ മനുഷ്യൻ ക്രിസ്തുവിൻ്റെ മഹിമ തിരിച്ചറിഞ്ഞ് എന്നെയും രാജ്യത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ എന്നുള്ള ആ ഒരു ആവശ്യത്തിൻ്റെ ഫലമായിട്ട് ആ മനുഷ്യന് ഒരു വീണ്ടും ജനനം നൽകിക്കൊണ്ട് പർദീസയിലേക്ക് പ്രവേശിപ്പിക്കുന്ന ഒരു ചിത്രമാണ് സുവിശേഷത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് പാപമോചനം ആഗ്രഹിക്കുന്ന മനുഷ്യരെല്ലാവരും തന്നെയും ക്രിസ്തുവിനോടുകൂടെ മരിച്ച് അടക്കം ചെയ്യപ്പെട്ട് പുതു മനുഷ്യനായിട്ട് രൂപാന്തരം പ്രാപിച്ചു എന്ന് വിശ്വസിക്കേണ്ടതുണ്ട്. ഇപ്രകാരമുള്ള ഒരു വിശ്വാസം മനുഷ്യരിലേക്ക് കൊണ്ടുവരുവാനാണ് സുവിശേഷം പ്രസംഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യവസ്ഥയുടെ പേര് വിശ്വാസം എന്ന ദൈവ വ്യവസ്ഥ എന്നാകുന്നു. പാപ ജഡ വ്യവസ്ഥയുടെ കീഴിൽ ജീവിച്ച് പാപത്തിന്റെ പ്രലോഭനങ്ങൾക്ക് വിധേയപ്പെട്ട് ജീവിക്കുന്ന ജഡത്തിന്റെ ഉടമയായി ജീവിക്കുന്ന മനുഷ്യൻ, അപ്രകാരം ജഡത്തിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്ന പഴയ മനുഷ്യൻ ക്രിസ്തുവിൽ അവസാനിപ്പിക്കപ്പെടുകയും അവൻ ഒരു പുതിയ മനുഷ്യനായി ദൈവത്തിന്റെ ശക്തിയാൽ ഉയർത്തെഴുന്നേറ്റ് ഭൂമിയിൽ നീതീകരണം പ്രാപിച്ച് ശുദ്ധീകരണം പ്രാപിച്ച് വിശ്വാസത്താൽ ജീവിക്കുന്ന ഒരു മനുഷ്യനായി ഭൂമിയിൽ ഒരു പുതു മനുഷ്യത്വം കൊണ്ടുവരികയാണ് യേശുക്രിസ്തു ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് തിരുവചനം പറയുന്നത്, ഒരു തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു എന്ന്. ഇപ്രകാരമുള്ള പുതിയ സൃഷ്ടികളെ ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ ഭൂമിയിൽ ജീവിപ്പിച്ച് ശുദ്ധന്മാരായി നീതിയുള്ളവരായി ജീവിപ്പിച്ച് അവരെ തിരികെ നിത്യതയിലേക്ക് പ്രവേശിപ്പിക്കുക എന്നുള്ള വലിയ മർമ്മം യേശുക്രിസ്തുവിലൂടെ നിർവഹിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഓരോ മനുഷ്യരുടെയും, എന്നെ കേൾക്കുന്ന പ്രിയ വീഡിയോ അവതരിപ്പിച്ച സഹോദരന്റെ ഉള്ളിൽ പോലും നിത്യത എന്നുള്ള ഒരു ആവശ്യകത നമുക്ക് കാണാനായിട്ട് കഴിയും. അതായത് ഒരിക്കലും മരിക്കുവാൻ ആഗ്രഹിക്കാത്ത ഒരു ആശയമാണ് നമുക്ക് നിത്യത എന്ന് പറയുവാനായിട്ട് കഴിയുക. ഇപ്രകാരം മനുഷ്യന്റെ ഉള്ളിൽ ദൈവം ആരംഭത്തിൽ വെച്ച നിത്യതയെ പൂർത്തീകരിക്കുവാൻ ദൈവം കണ്ടെത്തിയിട്ടുള്ള അല്ലെങ്കിൽ ദൈവം അവതരിപ്പിച്ചിട്ടുള്ള ഒരു മാർഗമാണ് ദൈവത്തിന്റെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിൽ വിശ്വസിക്കുന്നതിലൂടെയുള്ള പാപമോചനവും നിത്യരക്ഷയും.
ഇപ്രകാരം ഈ നിത്യരക്ഷയെക്കുറിച്ച് യേശുക്രിസ്തുവിൻ്റെ ക്രൂശിൻ്റെ മാർഗത്തിലേക്ക് കടന്നു വന്ന് വിശ്വാസ മാർഗത്തിൽ ജീവിക്കുവാൻ മനുഷ്യരെ പഠിപ്പിക്കുന്ന ഒരു ഉപദേശ രൂപമാണ് സുവിശേഷം എന്നുള്ളത്. സുവിശേഷത്തെക്കുറിച്ച് ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോസ്തലൻ പൗലോസ് റോമർക്ക് എഴുതിയ ലേഖനത്തിന്റെ 1-ാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്: സുവിശേഷം പ്രസംഗിക്കുന്നതിൽ എനിക്ക് ലജ്ജയൊന്നുമില്ല. വിശ്വസിക്കുന്ന ഏവനും, വിശ്വസിക്കുന്ന ഏവനും, അതെ, ആർ വിശ്വസിക്കുന്നുവോ അവർക്കുള്ളതാണ്. യഹൂദനാകട്ടെ, ഇതര മതക്കാരനാകട്ടെ, അല്ലെങ്കിൽ ഇതര ജാതികളിൽപ്പെട്ട ആളുകളാകട്ടെ, ഇത് രക്ഷയ്ക്കായിട്ട് ദൈവത്തിന്റെ ശക്തിയാകുന്നു. അതായത് വിശ്വസിക്കുന്ന ഏതൊരു മനുഷ്യനും, അത് യഹൂദനെന്നോ മറ്റു ജാതിക്കാരനെന്നോ ഉള്ള വ്യത്യാസം കൂടാതെ മനുഷ്യരെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്ന ദൈവശക്തിയാണ് സുവിശേഷം. ഈ സുവിശേഷത്തിലൂടെയാണ് ദൈവത്തിന്റെ നീതീകരണം വെളിപ്പെട്ടു വരുന്നത്. അപ്പോൾ എന്താണ് ദൈവത്തിന്റെ നീതി? അപ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന, മനുഷ്യരിൽ കാണുവാൻ ആഗ്രഹിക്കുന്ന നീതി, അല്ലെങ്കിൽ മനുഷ്യരിൽ ദൈവം പ്രയോഗിക്കുവാൻ ആഗ്രഹിക്കുന്ന നീതി എന്നുള്ളത് വിശ്വാസം ഹേതുവായും വിശ്വാസത്തിനായിക്കൊണ്ടും വെളിപ്പെട്ടു വരുന്ന ഒന്നാണ്. അതാണ് ദൈവത്തിന്റെ നീതി. ഒരു മനുഷ്യനിലേക്ക് കടന്നു വരുമ്പോൾ ആ മനുഷ്യൻ വിശ്വാസത്താൽ നീതീകരിക്കപ്പെടുകയും തന്നെ നീതീകരിച്ച ഈ വിശ്വാസത്തിൽ തുടർമാനമായി ജീവിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട് ആ വിശ്വാസത്തെ അവൻ ജീവിതത്തിൽ ഉടനീളം കാത്തുസൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ ആ മനുഷ്യന്റെ ഒടുവിലത്തേതിൽ അവൻ മഹത്വത്തിലേക്ക് പ്രവേശിക്കപ്പെടും എന്നുള്ളതാണ് ദൈവവചനം നമുക്ക് നൽകുന്ന ഒരു വ്യക്തത. ഇപ്രകാരം വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട് പാപങ്ങളിൽ നിന്ന് മോചനം പ്രാപിച്ച് പഴയ മനുഷ്യനെ ഉരിഞ്ഞു കളഞ്ഞുകൊണ്ട് പഴയ പാപപങ്കിലമായ പ്രവൃത്തികൾ ചെയ്യുന്ന ജഡത്തിൽ നിന്ന് വേർപാട് ആചരിച്ചുകൊണ്ട് പുതു മനുഷ്യത്വത്തിൽ വിശ്വാസത്താൽ ജീവിച്ചുകൊണ്ട് നിത്യത പ്രാപിക്കുവാനായിട്ട് ദൈവം മനുഷ്യരെ ക്ഷണിക്കുമ്പോൾ അത് സുവിശേഷം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. എന്താണ് സുവിശേഷത്തിന്റെ മർമ്മം? സുവിശേഷത്തിന്റെ മർമ്മം വിശ്വാസമാണ്. എന്താണ് വിശ്വാസം? വിശ്വാസത്തിന്റെ മർമ്മം പാപിയായ മനുഷ്യന്റെ ക്രിസ്തുവിനോടുകൂടെയുള്ള മരണവും അടക്കം ചെയ്യപ്പെടലും ഉയർത്തെഴുന്നേൽപ്പുമാണ്. അങ്ങനെ ക്രിസ്തുവിനോടുകൂടെ മരിച്ച് ക്രിസ്തുവിനോടൊപ്പം ഉയർത്തെഴുന്നേറ്റ് ദൈവത്തിന് പ്രിയമുള്ള മനുഷ്യരായി ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യരെല്ലാവരും തന്നെയും നിത്യതയിലേക്ക് പ്രവേശിപ്പിക്കപ്പെടും. ഇപ്രകാരമുള്ള ഈ സന്ദേശമാണ് സുവിശേഷമായി ഭൂമിയിലെങ്ങും അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് അറിയിക്കുന്നവരെ സംബന്ധിച്ച് അല്പസ്വല്പം അവ്യക്തതകൾ ചിലപ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. അവരുടെ ലക്ഷ്യം നിങ്ങളുടെ പാപങ്ങളിൽ നിന്ന് നിങ്ങളെ വിടുവിച്ച് യേശുക്രിസ്തുവിലൂടെ പാപപരിഹാരം നൽകിയിട്ട് നിങ്ങൾ ആശ വെക്കുന്ന നിത്യതയിലേക്ക് നിങ്ങളെ പ്രവേശിപ്പിക്കുക എന്നുള്ളതാണ്. വളരെ വ്യക്തവും വളരെ ശക്തവുമായി പുതിയ നിയമപുസ്തകം ഇത് വ്യക്തമാക്കി തരുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, നിങ്ങൾക്ക് നിങ്ങളിലുള്ള പാപത്തെക്കുറിച്ച് ബോധമുണ്ടോ? ആ പാപബോധം നിങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വരുത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യേശുക്രിസ്തുവിലൂടെ രക്ഷ അനുഭവിക്കുവാനായിട്ട് നിങ്ങൾക്ക് കഴിയും. എൻ്റെ ഈ സന്ദേശം കേൾക്കുന്നതിലൂടെ തുടർന്നുള്ള ദിവസങ്ങളിൽ ദൈവം നിങ്ങൾക്ക്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് പാപബോധം നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ക്രിസ്തുവിൽ വിശ്വസിച്ച്, ദൈവത്തിൽ വിശ്വസിച്ച് പാപപരിഹാരം അനുഭവിച്ചുകൊണ്ട് ക്രിസ്തുവിനോടൊപ്പം മരിച്ച് അടക്കം ചെയ്യപ്പെട്ടു എന്ന് വിശ്വസിച്ചുകൊണ്ട് ആ വിശ്വാസത്തിൻ്റെ ഫലം പുറപ്പെടുവിക്കുവാൻ നിങ്ങൾക്ക് ദൈവം സഹായം ചെയ്തു തരും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗുരുവായ കർത്താവ് യേശു ക്രിസ്തു ഇപ്രകാരം അരുളി ചെയ്തിട്ടുണ്ട്, നിൻ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ. ഇനി മറ്റൊരിടത്ത് നിന്റെ വിശ്വാസം രക്ഷിച്ചിരിക്കുന്നു എന്നും നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്നും യേശു കർത്താവ് പറയുമ്പോൾ മനുഷ്യരുടെ പങ്കാളിത്തത്തെ, ദൈവം മനുഷ്യരെ രക്ഷിക്കുന്നു എന്നുള്ള വലിയ കൃപയിലേക്ക് മനുഷ്യരുടെ പങ്കാളിത്തമായ വിശ്വാസം കൊടുത്തുകൊണ്ട് അവർ കടന്നു വരുമ്പോൾ, അല്ലെങ്കിൽ അവർ ദൈവത്തെ വിശ്വസിച്ചുകൊണ്ട് ഈ പദ്ധതിയിൽ പങ്കാളികളാകുമ്പോൾ അവരുടെ പാപങ്ങളിൽ നിന്ന് അവർക്ക് മോചനം പ്രാപിക്കുവാനും നിത്യത പ്രാപിക്കുവാനും അവർക്ക് ഇടയായി തീരുമെന്ന് സുവിശേഷം നമുക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, ഇത് മതം മാറ്റമല്ല. പാപ മനസ്സുള്ള മനുഷ്യനെ മാനസാന്തരത്തിലൂടെ ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൽ വിശ്വസിക്കുവാൻ ദൈവം ക്ഷണിക്കുന്ന ഒരു ഉപദേശ രൂപമാണ് ഈ പ്രസംഗിക്കപ്പെടുന്നത്. അതുകൊണ്ട് മാനസാന്തരപ്പെട്ട് ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൽ വിശ്വസിച്ച് ദൈവരാജ്യത്തിൻ്റെ പങ്കാളികളായി തീരുവാൻ ദൈവം സകല മനുഷ്യരെയും ക്ഷണിക്കുന്നു. അതോടൊപ്പം താങ്കളെയും ക്ഷണിക്കുന്നു. താങ്കൾ വിശ്വസിക്കുമോ? വിശ്വസിച്ചുകൊണ്ട് മാനസാന്തരത്തിൻ്റെ ഫലമായിട്ട് ക്രിസ്തുവിലുള്ള വിശ്വാസം താങ്കൾ പ്രസിദ്ധമാക്കുമോ? ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവായിട്ട് പഴയ മനുഷ്യപ്രകൃതത്തെ ഉരിഞ്ഞു കളഞ്ഞ് അടക്കം ചെയ്തിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവായിട്ട് താങ്കൾ ജലത്താലുള്ള വിശ്വാസ സ്നാനം സ്വീകരിക്കുമോ? പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചുകൊണ്ട് ഒരു പുതു മനുഷ്യത്വത്തിൽ ജീവിക്കുമോ? നിത്യത പ്രാപിക്കുമോ? തീരുമാനം താങ്കൾക്കുള്ളതാണ്. ദൈവം താങ്കളെ ഈ കാര്യത്തിലേക്ക് ആകർഷിച്ച് താങ്കളിൽ വിശ്വാസം നൽകി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നൽകി അവിടുന്ന് പരിപാലിച്ച് താങ്കളെ നിത്യതയിലേക്ക് ദൈവം പ്രവേശിപ്പിക്കുമാറാകട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയോടുകൂടി എന്നെ കേൾക്കുന്ന എല്ലാവരോടും ഈ മർമ്മം തന്നെ ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് ഈ കൊച്ച് പ്രഭാഷണത്തിൽ നിന്ന് ഞാൻ പിന്മാറട്ടെ. ദൈവം എല്ലാ മനുഷ്യരെയും അനുഗ്രഹിച്ച് തൻ്റെ കൃപ പകർന്നിരിക്കുന്നു എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കുക. ഈ കൃപയ്ക്ക് പാത്രമാകുവാൻ നിങ്ങൾ ഒരു കാര്യം മാത്രം ചെയ്താൽ മതിയാകും. വിശ്വസിക്കുക മാത്രം ചെയ്യുക. വിശ്വസിക്കുക മാത്രം ചെയ്യുക. വിശ്വാസത്താൽ രക്ഷ പ്രാപിക്കുക. നീതിമാന്മാരായി വിശ്വാസത്താൽ ജീവിക്കുക. ആമേൻ.